ഹലോ,
ശിവസാറല്ലേ?
അതെ.
ഞാൻ സിസ്റ്റർ സൂസന്നയാണ്.
ആ, എന്താ സിസ്റ്ററെ, പ്രത്യേകിച്ച് എന്തെങ്കിലും?
ഊർമിള ഇന്ന് ഡോക്ടർ വിനയചന്ദ്രനെ കാണാൻ വന്നിരുന്നു.
എന്നിട്ട്?
ആ കുട്ടിയുടെ ഡെലിവറി ഡേറ്റ് അടുത്ത മാസം ഇരുപത്തിയൊന്നിനകത്തായിരിക്കുമത്രേ.
ഇരുപത്തിയൊന്ന്. ഓക്കെ സിസ്റ്ററെ, ലേറ്റസ്റ്റ് ന്യൂസ് എന്തെങ്കിലും ഉണ്ടായാൽ അത് അപ്പപ്പോ എന്നെ അറിയിക്കണം. സിസ്റ്റർക്ക് കിട്ടാനുള്ള മാസപ്പടിയിൽ ഒരു വീഴ്ചയും ഉണ്ടാവില്ല.
ശരി സാർ, ചുറ്റിനും കണ്ണുകളാ. വെക്കട്ടെ.
ഉം, ശരി. <laughs> എന്റെ വാക്കുകൾ തെറ്റാറില്ല. ഈ പോക്ക് പോയാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറെ താമസിയാതെ നീ ഒരു തത്വചിന്തകനാവും, അതുറപ്പാ. ഉം, നോക്കട്ടെ ഇയാൾ വായിച്ചു മറിക്കുന്നത് എന്താണെന്ന്. ഒരു സങ്കീർത്തനം പോലെ. ഉം, കൊള്ളാം. വികാരനിർഭരമായിരിക്കും അല്ലയോ? <laughs> കഴുതയോടൊക്കെ ഇതിന്റെ മഹത്വം പറഞ്ഞിട്ട് എന്താ കാര്യം? മുഖം കണ്ടാൽ അറിയാം മനസ്സ് പറയുന്ന അതാണെന്ന്.
നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്?
<laughs> തത്വജ്ഞാനിയോടൊരു സന്തോഷ വാർത്ത പറയണം, എന്നിട്ടങ്ങ് പോണം, അത്ര മാത്രം. ആ സന്തോഷ വാർത്ത ഞാൻ പറയട്ടെടോ? പറയട്ടെ? <laughs> നീ വീണ്ടും ഒരു അച്ഛനാവാൻ പോകുന്നു. ഒരു ചോരക്കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നുവെന്ന്. നിന്റെ ഒറിജിനൽ അല്ല പെറാൻ പോകുന്നത്, ഡ്യൂപ്ലിക്കേറ്റാ. എന്ന് വെച്ചാ കാമുകി. <laughs> ഓ, പറഞ്ഞതുപോലെ അവള് പ്രഗ്നന്റ് ആണെന്നും നീയാണതിന് ഉത്തരവാദിന്നൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ. പിന്നെന്താ ഇതിലൊരു പുതുമ? എന്നാ കേട്ടോ, ഇവിടെ ചെറിയൊരു പുതുമയുണ്ട്. ഉം, ഡോക്ടർ അവളുടെ ഡെലിവറി ഡേറ്റ് കുറിച്ചു കഴിഞ്ഞു, അടുത്ത മാസം ഇരുപത്തൊന്നിനകം. ഓ, അത് പറഞ്ഞപ്പോ മുഖമാകെ മാറിയത് കണ്ടോ? ഏ, പോണോന്ന് തോന്നുന്നുണ്ടോടാ? കാമുകിയുടെ പേരെടുക്കാൻ പോണോന്ന് തോന്നുന്നുണ്ടോന്ന്?
പ്ലീസ്, ഇല്ലാത്ത കഥകൾ പറഞ്ഞ് മറ്റുള്ളവരെ വേദനിപ്പിക്കാനും സ്വയം ആനന്ദിക്കാനും ശ്രമിക്കരുത്.
<laughs> എന്നാ ഇനി ഇല്ലാത്തത് പറയലും നിർത്തി, ഉള്ളത് മാത്രം പറയാം. പൂർണ്ണ ഗർഭിണിയായ ഒരുവളെ കഴുത്തറുത്ത് കൊല്ലുന്നത് പാപമാണെന്ന് കേട്ടിട്ടുണ്ട്. മരണശേഷം അവള് പ്രേതവും പിശാചുമായി വന്ന് ശല്യം ചെയ്യുമത്രേ. അതുകൊണ്ട് അവള് പെറ്റൊഴിഞ്ഞ ശേഷം കൊല നടത്താൻ ആ മുകളിൽ നിന്നുള്ള നിർദ്ദേശം. അപ്പോ മഹാപാപം തലയിൽ വന്ന് വീഴില്ലല്ലോ.
ഇല്ലെങ്കിലും വീഴില്ല.
ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് മാത്രമല്ല, പ്രേതത്തിനും പിശാചിനുമൊക്കെ തന്നെപ്പോലുള്ളവരെ ഭയമായിരിക്കും.
ഇടയ്ക്കിടയ്ക്ക് നീ ഇതുപോലുള്ള സത്യങ്ങളും പറയും. ഉം, മിടുക്കൻ. അപ്പോഴേ കാമുക, കാമുകയും കൊണ്ട് ഫ്ലൈറ്റ് കയറാൻ ഇനി അധിക നാളില്ല. നിങ്ങളങ്ങ് പോയി കഴിഞ്ഞാ ആ ചോരക്കുഞ്ഞ് എന്ത് ചെയ്യൂടാവേ? ഓ, എന്ത് ചെയ്യാനാ? ഏതെങ്കിലും അനാഥാലയത്തിൽ അങ്ങ് ജീവിച്ചോളും. അല്ലെങ്കിൽ ആരെങ്കിലും ഭിക്ഷക്കാര് കൊണ്ടുപോയി കണ്ണും മൂക്കും ഒക്കെ ചെത്തിക്കളഞ്ഞ് വല്ല തെണ്ടാനും വിട്ടോളും.
നിർത്ത്. മനുഷ്യന്റെ രൂപം മാത്രം നിനക്കൊക്കെ, മനസ്സ് നിറയെ കൊല്ലും കൊലയും ചുടുചോരയുമാ.
അതേടാ, കട്ട രക്തം കണ്ട അറപ്പ് മാറിയവനടാ ഈ ശിവ. ഇവിടെ ദേ നിന്റെ മറ്റവൾക്ക് ജനിക്കാൻ പോകുന്ന ചോരക്കുഞ്ഞിന്റെ കഴുത്തർത്താ പോലും എന്റെ നെഞ്ചു പടയില്ല. അതുകൊണ്ട് കൂടുതൽ ശബ്ദം വേണ്ട. നിശബ്ദനായി തരുന്നതും കഴിച്ച് ഉണ്ടു ഉറങ്ങിയും കാത്തിരിക്കുക, കൊലക്കത്തി നിന്നെ തേടി വരുന്നത് വരെ. ആ.
ഹായ്, ദേ ഈ കാശുമാല അടിപൊളി ഇല്ലേ നാത്തൂനെ?
ആര്യക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ ചേച്ചി, ഇതൊക്കെ എനിക്ക് ദാനം കിട്ടിയ മുതലല്ലേ, അല്ലാതെ ഞാൻ പണം കൊടുത്ത് വാങ്ങിയതല്ലല്ലോ.
മോളെ, ഒരു കാര്യം ഞാൻ പറയാം. അങ്ങനെ ഒരു കുറ്റബോധമോ മനസാക്ഷിക്കുത്തോ മോക്കുണ്ടാവാൻ പാടില്ല ഒരിക്കലും. അമ്മയുടെ വസ്തു വിറ്റ് അമ്മ വാങ്ങിത്തരുന്ന എന്തും നിനക്ക് സ്വന്തം. അതിന്റെ അവകാശി നീ മാത്രം മോളെ.
അയ്യോ, അതിനനിയത്തി എന്തിനാ കരയുന്നേ?
എങ്ങനെ കരയാതിരിക്കും ചേച്ചി? ഇത്രയും നല്ല അമ്മയെ ഞാൻ എന്തൊക്കെയാ.
ഷോ, ഈ കൊച്ചിന്റെ ഒരു കാര്യം. അതൊക്കെ കഴിഞ്ഞില്ലേ മോളെ? ദേ, പഴയതൊന്നും പറയുകയോ ഓർക്കുകയോ ചെയ്യരുത്. അത് അമ്മയ്ക്ക് ഇഷ്ടമല്ല, മനസ്സിലായോ?
ആ, എത്തിയല്ലോ.
എത്തി എത്തി, ഞാനും എത്തി, സാരിയും എത്തി. ആ, പുതുപ്പെണ്ണിന് എന്റെ വക വിവാഹ സമ്മാനം.
സാരി സെലക്ട് ചെയ്യാൻ ഞാനൂടെ വരാന്ന് പറഞ്ഞതാ, എന്നിട്ട് കേട്ടില്ല. ഇനിയിപ്പോ എങ്ങനെ ഉണ്ടാവോ എന്തോ.
വാങ്ങിച്ചു നോക്കടി, എന്നിട്ട് പരാതി പറ.
ഉം.
എങ്ങനുണ്ട്? ഒരു സാരി സെലക്ട് ചെയ്യാനുള്ള യോഗ്യതയെങ്കിലും ഈ ഭർത്താവിനുണ്ടോ?
ഉം, തരക്കേടില്ല.
തരക്കേടില്ല എന്നല്ല, നന്നായിട്ടുണ്ട്.
ഹാ, ഉള്ളത് ഉറപ്പിച്ച് പറയാ, എന്റെ ഭാര്യയ്ക്ക് പറ്റില്ല. അപ്പോഴേ നാക്ക് ചൊറിയും. ശാപം.
എന്നാ ഉറപ്പിച്ചു, വളരെ നന്നായിട്ടുണ്ട്.
സാരി കണ്ടോണ്ടൊന്നും ഒരു കാര്യമില്ല. ഈ സാരി ഉടുത്തോണ്ട് ഇറങ്ങുമ്പം ആര്യ ആരും കുറ്റം പറയരുത്.
ആരും പറയില്ല. ആര്യയുടെ കളറുമായി അത്രയ്ക്ക് മാച്ച് ചെയ്യുന്ന സാരിയല്ലേ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നത്. എന്റെ ലക്ഷ്മിക്ക് പോലും ഞാൻ ഇത്രയും നല്ലൊരു സെലക്ഷൻ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല.
ആ മതി മതി, ഇനി ഞങ്ങൾ ഈ മണവാട്ടി ഒന്ന് ഒരുക്കട്ടെ.
ഇപ്പോഴോ?
ആ ഇപ്പൊ തന്നെ. കല്യാണത്തിന് മുമ്പുള്ളൊരു ചെറിയ റിഹേഴ്സൽ അല്ലേ നാത്തൂനെ?
ഉം, അതെ, അത് വേണം.
ആ, എന്നാ മേക്കപ്പ് നടക്കട്ടെ, എനിക്ക് കുറച്ച് പണിയുടെ ബാക്കിയുണ്ട്. അയ്യോ എന്റെ കതർ.
ഭാര്യയുടെ കഴുത്തിലെ താലി കെട്ടേണ്ടത് ഭർത്താവാ. ആ ചിട്ട ഞാനിവിടെ തെറ്റിക്കുന്നു. ആര്യയുടെ കഴുത്തില് ഒരു പുരുഷനും താലി ചാർത്തണ്ട.
ആഹാ, ഒരുക്കം ഇതുവരെ തീർന്നില്ലേ?
എത്ര ഒരുങ്ങിയിട്ടും മതി വരുന്നില്ല ചേച്ചി.
കല്യാണ പെണ്ണിന്റെ കാര്യം അങ്ങനെ തന്നെയാ. എത്ര ഒരുങ്ങിയാലും തൃപ്തി വരില്ല. ഒരുങ്ങി ഒരുങ്ങി അവസാനം ഉള്ള മുഖസൗന്ദര്യം കൂടി ഇല്ലാതാക്കും. അല്ല, താലി?
അതെ, താലി. അതിനെന്താ?
ആര്യെന്താ ഒന്നും അറിഞ്ഞൂടാത്ത പോലെ സംസാരിക്കുന്നത്? കല്യാണത്തിന് മുമ്പ് ആരെങ്കിലും താലിമാല എടുത്ത് കഴുത്തിലിടുവോ?
കാലത്തിനനുസരിച്ച് പഴയ മാമൂലുകൾക്കൊക്കെ മാറ്റം വരണ്ടേ ചേച്ചി? ഇവിടെ ഞാനൊരു മാറ്റത്തിന്റെ പാതയിലാ.
ആര്യയ്ക്ക് സ്വന്തമായ അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ഒക്കെ ഉണ്ടാവും എന്ന് കരുതി വിവാഹം പോലൊരു ചടങ്ങിന് അത്തരം ദുർവാശികളൊക്കെ ഉപേക്ഷിക്കണം. നടക്കാൻ പോകുന്നതേ പിള്ളാര് കളിയല്ല, ആണിന്റെ പെണ്ണിന്റെ ജീവിതമാ. ഭർത്താവ് താലി ചരട് കഴുത്തിൽ മുറുക്കിയതിനു ശേഷമേ താലിമാല ധരിക്കാവൂ. മറിച്ചു ചെയ്താ അത് ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തിയായി പോവും.
അങ്ങനെ ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തി ചെയ്താ എന്തുണ്ടാവും ചേച്ചി? ബന്ധം അറ്റുപോവോ?
ആ, ചിലപ്പോ അങ്ങനെ സംഭവിച്ചെന്നിരിക്കും.
അത് ശരി. അപ്പോ ചേച്ചിയുടെ കഴുത്തി കിടക്കുന്ന താലിമാലയും ചേച്ചി സ്വയം എടുത്തണിഞ്ഞതാണോ?
ഞാൻ അത്തരം വിവരക്കേടൊന്നും കാണിച്ചിട്ടില്ല.
എന്ന് വെച്ചാ അഗ്നിസാക്ഷിയായി ഭർത്താവ് ഭാര്യയുടെ കഴുത്തിൽ കെട്ടിയതാണ് ഈ താലിമാല. ചിട്ടകളും നിയമങ്ങളൊക്കെ തെറ്റിക്കാതെ ചെയ്ത കർമ്മം. എന്നിട്ടെന്താ ചേച്ചി നിങ്ങൾ രണ്ടാളും രണ്ടു വഴിക്കായി പോയത്? വേണുവേട്ടൻ എന്തിനാ മറ്റൊരു പെണ്ണിന്റെ പിന്നാലെ പോയത്?
അതിപ്പോ സംസാരിക്കേണ്ട വിഷയമല്ല.
ആര് പറഞ്ഞു അല്ലാന്ന്? പറയുമ്പോ എല്ലാം പറയണല്ലോ.
തർക്കത്തിന് ഞാനില്ല. നല്ലതിനു വേണ്ടി പറഞ്ഞത് നല്ല അർത്ഥത്തിലെടുക്കുക. ഉപദേശം തരാൻ വരുന്നയാളിന്റെ വായടപ്പിച്ച് തിരിച്ചയക്കുന്നത് താൽക്കാലിക ആശ്വാസം മാത്രമാണ്. ഭാവിയിലത് ദോഷം ചെയ്യൂ.
ആ ചേച്ചി പിണങ്ങി പോവാതെ, ഞാൻ വെറുതെ ഒരു നേരം പോക്ക് കാട്ടിയതല്ലേ. ചേച്ചി പറ, അണിഞ്ഞൊരുങ്ങിയപ്പോ ഈ നാത്തൂന് എങ്ങനെയുണ്ടെന്ന്?
അത് പറയേണ്ട ആള് ഞാനല്ല, അപ്പുവാ. ആര്യ അവനോട് എന്നെ നേരിട്ട് പോയി ചോദിക്ക്. അവനൊപ്പം നിൽക്കാൻ ആര്യക്ക് ചന്തം മതിയോന്ന്.
സാരി രാമകൃഷ്ണേട്ടന്റെ വക, ആഭരണം അമ്മയുടെ വക. എങ്ങനെയുണ്ട്? എന്നെ അടിമുടിയൊന്ന് സൂക്ഷിച്ചു നോക്കുന്നേ. എല്ലാരും നന്നായിട്ടുണ്ട്, സുന്ദരിയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് പോരല്ലോ. അപ്പുന്റെ പുതിയ ഭാര്യ സുന്ദരിയാണെന്ന് മായ ഡിക്ലെയർ ചെയ്യുമ്പോഴല്ലേ എനിക്കൊരു സംതൃപ്തി ഉണ്ടാവൂ.
നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. എന്താ പോരെ?
പോരാ, ആ പറച്ചില് കേട്ടിട്ട് ഒരു സാറ്റിസ്ഫാക്ഷനും കിട്ടുന്നില്ല. ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്ന പോലൊരു ചടങ്ങ് തീർക്കൽ.
ആത്മാർത്ഥായിട്ട് പറയുന്നേ, പുതുപ്പെണ്ണ് സുന്ദരിയാ
അതിന് ഞാൻ പറയണോ? സുന്ദരി ആയതുകൊണ്ടല്ലേ ആണുങ്ങൾ ഓരോരുത്തർ മയങ്ങി വീഴുന്നത്. വെറും സുന്ദരിയല്ല, അപ്സരസ.
എന്ന് വെച്ചാ ഇനിയും ഒരുപാട് വിശ്വാമിത്രന്മാരുടെ തപസ്സിളക്കാൻ ബാല്യമുണ്ടെന്നർത്ഥം.
ഇതോടെ ഈ ഭ്രാന്ത് നിർത്തിക്കൂടെ? ശേഷിച്ച കാലം എന്റെ അപ്പൂട്ടനെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അനുവദിച്ചൂടെ?
മായയെ അപ്പു തള്ളിക്കളഞ്ഞു കഴിഞ്ഞു. ഇനി അയാൾ നന്നായാലെന്ത്, നശിച്ചാലെന്ത്?
ഞാൻ സ്നേഹിക്കുന്നവരാരും നശിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവരുടെ കണ്ണിൽ നിന്നും കണ്ണീര് പൊഴിയരുതെന്നും. അപ്പുവേട്ടന്റെ കാര്യത്തിൽ സ്നേഹം മാത്രമല്ല, മനസ്സും ശരീരവും അർപ്പിച്ചവളാ ഞാൻ. ആ ആൾ ആരായിരുന്നാലും ക്രൂശിക്കപ്പെടരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്.
മതി മതി, വേദാന്ത ക്ലാസ് ഓപ്പൺ ചെയ്യണ്ട. എനിക്കത് കേൾക്കാൻ തീരെ താല്പര്യമില്ല. ദേ ഇവിടെ ഓരോരുത്തരും അവരവർക്ക് കഴിയുന്ന രീതിയിൽ എനിക്ക് ഓരോരോ സമ്മാനങ്ങൾ തന്നു കഴിഞ്ഞു. വിവാഹ സമ്മാനേ ഇനി തരാനുള്ളത് അപ്പുവിന്റെ അച്ഛനും മായയും മാത്രാ. പറ മായേ, മായ എനിക്കെന്താ തരാൻ ഉദ്ദേശിക്കുന്നത്?
ഭർത്താവിനെ തന്നെ തന്നില്ലേ? അതിനപ്പുറം ഇനി എന്ത് നിധിയാ ഞാൻ തരേണ്ടത്? പറ, എന്ത് നിധിയാ മായ തരേണ്ടത്?